Mogral Puthur GUP സ്കൂളിൽ പുതുക്കിപ്പണിത കൊടിമരത്തിന്റെ ഉദ്ഘാടനം നടന്നു. കാസർഗോഡ് DYSP CK Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
GUPS Mogral പുത്തൂരിൽ പുതുക്കി പണിത കൊടിമരത്തിന്റെ ഉദ്ഘാടനം കാസർഗോഡ് DYSP CK Sunilkumar നിർവഹിച്ചു.
ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് മാതൃകയാവേണ്ടവരാണ് നാം ഓരോരുത്തരും. അവരുടെ മനസ്സിൽ ജാതി, മത, വർഗ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും മനുഷ്യന്മാരാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിനും മാനവരാശിക്കും വേണ്ടി ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു മനസ്സ് അവരിൽ ഉണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്തം മുതിർന്നവരെ എന്ന നിലയിൽ നമ്മളതിലുണ്ട്. ആ ഉത്തരവാദിത്തം എല്ലാവരും നേരാവണ്ണം നിർവഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാവി തലമുറയെ നല്ലൊരു മാനവശേഷിയായിട്ട് നമുക്ക് വളർത്താൻ സാധിക്കുകയുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സമീറ ഫൈസൽ, ഹെഡ്മാസ്റ്റർ പാട്രിക് ഒഗിറോണി, PTA president Siraj Mooppa, vice president Ramesha, MPTA president Sreelatha, SMC chairman Kunhikoya Thangal, Basheer KT, Mustafa Haneefi, Latheef Arikkady, പൂർവ്വ വിദ്യാർത്ഥികളായ ബഷീർ മജൽ, ഹിംതിയാസ് മൂപ്പ, മുസ്തഫ കണ്ണൂർ, ജമാൽ ബള്ളൂർ, PTA അംഗങ്ങളായ രേഖ, സജിത എന്നിവർ സംബന്ധിച്ചു.
ഈ ഫ്ലാഗ് പോസ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നത് സ്കൂളിലെ ഗ്രൗണ്ടിന്റെ ഒരു മധ്യത്തിലായിട്ടാണ്. ആ പോസ്റ്റും നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന പഴയ ഒരു പോസ്റ്റും കൂടി മാറ്റി നല്ല ഉചിതമായ സ്ഥലത്ത് പുതിയൊരു ഫ്ലാഗ് പോസ്റ്റ് നിർമ്മിക്കാൻ വേണ്ടി PTA തീരുമാനം കൈക്കൊള്ളുകയും അതനുസരിച്ച് പുതിയ നല്ല മനോഹരമായ ഉചിതമായ സ്ഥലത്ത് തന്നെ ഒരു പതാക അതിന് സ്ഥാപിക്കുകയും.
News bureau, Kasaragod.